Bigg Boss ഒന്നാം സീസണിലെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥിയാണ് ആക്ടിവിസ്റ്റ് കൂടിയായ ദിയാസന. പിന്നീട് വന്ന സീസണുകളെക്കുറിച്ചും മത്സരാർത്ഥികളെക്കുറിച്ചുമുള്ള നിരൂപണങ്ങളും ദിയാസന പങ്കുവെക്കാറുണ്ട്. Bigg Boss ഇപ്പോൾ സീസൺ സിക്സിൽ എത്തി നിൽക്കുമ്പോൾ ദിയാസന കൂടുതലും പിന്തുണച്ച് സംസാരിച്ചത് ജാസ്മിൻ ജാഫറിനെ കുറിച്ചാണ്. ജാസ്മിൻ നേരിടുന്ന സൈബർ ആക്രമണങ്ങളാണ് ഇതിന് കാരണം. ഇപ്പോഴും ജാസ്മിനെ കുറിച്ച് സംസാരിക്കുകയാണ് ദിയ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ പ്രതികരണത്തിലൂടെ. ആറാം സീസണിലെ പാറ്റേൺ തനിക്കിഷ്ടപ്പെട്ടില്ലെന്നാണ് ദിയ പറയുന്നത്. തമ്മിൽ ഭേദമെന്ന് തോന്നിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ജാസ്മിന്റെ പേഴ്സണൽ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട് ഞാൻ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജാസ്മിന്റെ ഗെയിം എനിക്കിഷ്ടമാണ്. കേരള സമൂഹത്തിൽ ഇതുവരെ ഇല്ലാത്ത ബുള്ളിങ്ങാണ് ഈ കുട്ടി അനുഭവിക്കുന്നത്. സ്വാഭാവികമായും ആളുകൾ ചോദിക്കുക ആ കുട്ടി അവിടെ കാണിക്കുന്ന കാര്യങ്ങൾ കൊണ്ടല്ലേ എന്നാണ്. പക്ഷേ പഴിക്കപ്പുറം ഒരാളെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് ആളുകളുടെ പ്രതികരണം. ഞാൻ പതിനഞ്ച് കൊല്ലമായി സൈബർ ബുള്ളിങ്ങിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണ്. ഗതികെട്ട് ബുള്ളിങ്ങിനെതിരെ പ്രതികരിക്കേണ്ടി വന്ന് കേസിൽ കൂടെ കടന്നുപോകുന്ന സ്ത്രീയാണ്. ഒരാളെ വീട്ടിൽ കയറി കരിയോയിൽ ഒഴിച്ചത് തീർച്ചയായും എന്റെ പ്രതിഷേധം തന്നെയാണ്. സൈബർ ബുള്ളിങ്ങിനെതിരെ അഞ്ഞൂറ്റി അറുപത്തിനാല് കേസുകൾ കേരളത്തിൽ കൊടുത്തത് ദിയാസന മാത്രമാണ്. തിരിച്ച് തെറി വിളിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് ഞാൻ പറയും. തനിക്ക് തന്നെ സംരക്ഷിക്കാനായിരുന്നു അത്. ആറാം സീസണിൽ ജാസ്മിൻ കപ്പടിക്കണമെന്നാണ് തന്റെ ആഗ്രഹം, ദിയ പറയുന്നു. ടി ആർ പിയുടെ മുക്കാൽ ഭാഗവും കൊടുത്തു. ലൈഫ് സ്റ്റൈൽ തന്നെ പണിയായി എടുത്ത് അത്രയും കണ്ടന്റുകൾ ഉണ്ടാക്കിയത് ജാസ്മിനാണ്. അതിനാൽ ജാസ്മിൻ തന്നെ വിജയിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ദിയ വ്യക്തമാക്കി. അതേസമയം ജിന്റോയോ ജാസ്മിനോ മാതൃകാ വിന്നറാകും എന്നതിൽ എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ജാസ്മിൻ കപ്പടിക്കണമെന്നാണ് ആഗ്രഹം. ജാസ്മിൻ അല്ലെങ്കിൽ വ്യക്തിപരമായി താല്പര്യമില്ലെങ്കിലും ജിന്റോ വിജയി ആകണമെന്നും ദിയാസന വ്യക്തമാക്കി. സ്വന്തം മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ തല്ലുപിടിക്കും, പക്ഷേ അതിന്റെ ആവശ്യമില്ല. എന്നാൽ ജാസ്മിന്റെ മാതാപിതാക്കൾക്ക് പ്രതികരിക്കേണ്ട സാഹചര്യം ആയിരുന്നെന്ന് ദിയാസന പറയുന്നു. അടുത്തിടെ അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് ദിയാസന പറഞ്ഞതിങ്ങനെയാണ്. ഇതുവരെയുള്ള സീസണുകൾ കണ്ടതിൽ ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടത് അഖിൽ മാരാറാണെന്ന് ദിയ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഞങ്ങളുടെ സീസൺ. ഇതുവരെയും ഞങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. സീസൺ അഞ്ച് അടുത്തിടെ വന്നതാണ്. ജനശ്രദ്ധ അടുത്ത സീസണിലേക്ക് മാറുന്നു എന്ന് തോന്നുമ്പോൾ അവരുടെ ഉള്ളിലെ വികാരമായിരിക്കും അഖിൽ മാരാർ കാണിക്കുന്നത്.